നമസ്കാരം. വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകത്തെ തുടർന്ന് കേരളത്തിൽ നിറഞ്ഞ വയലൻസിനെ കുറിച്ചുള്ള ചർച്ചകൾ തിരിച്ചടിയായത് മാർക്കോ സിനിമയ്ക്കാണ്. തിയേറ്ററുകളിൽ വൻ വിജയം നേടിയ ഉണ്ണി മുകുന്ദൻ ചിത്രം മാർക്കോ ടെലിവിഷനിലേക്ക് എത്തില്ല. Central Board of Film Certification അഥവാ CBFC ആണ് പ്രദർശനവും അനുമതി നിഷേധിച്ചത്. ലോവർ കാറ്റഗറി മാറ്റത്തിനുള്ള അപേക്ഷ CBFC നിരസിച്ചു. റീജിയണൽ എക്സാമിനേഷൻ കമ്മിറ്റിയുടെ ശുപാർശ സെൻട്രൽ ബോർഡ് അംഗീകരിക്കുകയായിരുന്നു. യു അല്ലെങ്കിൽ UA കാറ്റഗറിയിലേക്ക് മാറ്റാൻ പറ്റാത്ത അത്ര വയലൻസ് സിനിമയിലുണ്ടെന്നായിരുന്നു വിലയിരുത്തൽ. കൂടുതൽ സീനുകൾ വെട്ടിമാറ്റി വേണമെങ്കിൽ നിർമ്മാതാക്കൾക്ക് വീണ്ടും അപേക്ഷിക്കാം. സിനിമയിലെ വയലൻസ് കൂടുന്നതിൽ ഫിലിം സർട്ടിഫിക്കേഷൻ ബോർഡിനെ കുറ്റപ്പെടുത്തുന്നതിൽ മറുപടിയുമായി സെൻട്രൽ ബോർഡ് ഓഫ് ഫിലിം സർട്ടിഫിക്കേഷന്റെ കേരള റീജിയണൽ മേധാവി നദീം തൂഫിൽ രംഗത്തു വന്നു. സിനിമയിലെ രംഗങ്ങൾ പൂർണ്ണമായി മുറിച്ചു മാറ്റിയുള്ള സെൻസറിംഗ് ഇപ്പോൾ നിലവിലില്ലെന്നും ഉള്ളടക്കത്തിന്റെ അടിസ്ഥാനത്തിൽ വിവിധ കാറ്റഗറിയായി തരംതിരിച്ച് സർട്ടിഫിക്കറ്റ് നൽകുകയാണ് നിലവിലെ രീതിയെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം സിനിമയിൽ വയലൻസ് കൂടുന്നുവെന്നത് യാഥാർത്ഥ്യമാണെന്നും CG Arun സിംഗുമായി നടത്തിയ സംഭാഷണത്തിൽ അദ്ദേഹം സമ്മതിച്ചു. കുട്ടികൾ വയലൻസ് കൂടുതലുള്ള സിനിമകൾ കാണാതിരിക്കാൻ ജാഗ്രത പുലർത്തേണ്ടത് മാതാപിതാക്കളാണെന്ന് ഫിലിം സർട്ടിഫിക്കേഷൻ ബോർഡ് റീജിയണൽ മേധാവി നദീം തൂഫിൽ പറഞ്ഞു. ഉള്ളടക്കം പരിശോധിച്ച് ഏതൊക്കെ പ്രായത്തിലുള്ളവർ കാണരുതെന്ന് നിഷ്കർഷിച്ചാണ് സർട്ടിഫിക്കറ്റ് നൽകുന്നത്. അതിനാൽ കുട്ടികളുമായി സിനിമയ്ക്ക് പോകും മുൻപ് സിനിമയുടെ സർട്ടിഫിക്കറ്റ് ഏതാണെന്ന് അന്വേഷിക്കുന്നത് ഉചിതമാണ്. എ സർട്ടിഫിക്കറ്റുള്ള സിനിമ 18 വയസ്സിൽ താഴെയുള്ളവരെ കാണാൻ അനുവദിക്കുന്നതായി പരാതി ലഭിച്ചാൽ തിയേറ്ററിനെതിരെ 10,000 രൂപ വരെ പിഴ ഈടാക്കാൻ നിയമമുണ്ടെന്നും നദീം പറഞ്ഞു. കഴിഞ്ഞ വർഷത്തെ മലയാള സിനിമയിൽ നിന്നുള്ള വലിയ വിജയങ്ങളിൽ ഒന്നായിരുന്നു മാർക്കോ. മലയാളത്തിലെ ഏറ്റവും വയലൻസ് ചിത്രം എന്ന വിശേഷണത്തോടെ എത്തിയ ചിത്രം ബോക്സ് ഓഫീസിൽ വൻ വിജയമാണ് നേടിയത്. ഹനീഫ് അദേനി സംവിധാനം ചെയ്ത ചിത്രത്തിൽ ടൈറ്റിൽ റോളിലാണ് ഉണ്ണി മുകുന്ദൻ എത്തിയത്. മലയാളികൾക്കൊപ്പം മറുഭാഷാ പ്രേക്ഷകരും ചിത്രം ഏറ്റെടുത്തിരുന്നു. ചിത്രത്തിന്റെ ഹിന്ദി പതിപ്പും മികച്ച കളക്ഷനാണ് നേടിയത്. തെലുങ്ക് പതിപ്പും കളക്ട് ചെയ്തിരുന്നു. OTTയിലും ചിത്രം ശ്രദ്ധ നേടിയിരുന്നു. ഉണ്ണി മുകുന്ദന്റെ കരിയറിലെ ഏറ്റവും വലിയ സാമ്പത്തിക വിജയവുമാണ് ബോക്സ് ഓഫീസിൽ 100 കോടി ക്ലബിൽ ഇടം പിടിച്ച മാർക്കോ. അതേസമയം കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന യുവാക്കൾ പ്രതികളാകുന്ന ക്രിമിനൽ കേസുകളുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ സിനിമകൾ ചെലുത്തുന്ന സ്വാധീനവും ചർച്ചയായിരുന്നു. ഇത്തരം ചർച്ചകളിൽ എടുത്തു പറയപ്പെട്ടുന്ന ചിത്രങ്ങളിലൊന്നാണ് മാർക്കോ. ചിത്രം തിയേറ്ററുകളിൽ പ്രദർശിപ്പിച്ച സമയത്തും വയലൻസ് രംഗങ്ങളെ വിമർശിച്ചവർ ഉണ്ടായിരുന്നു.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.